ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ വൈകിട്ട്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ പറയുക, അവിടെ എല്ലാവിടെയും ഇപ്പോൾ ഏകദേശം എല്ലാവിടെയും മഴയാണെന്നാണ് തോന്നണത്. അപ്പോൾ എന്നാലും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. വീഡിയോ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഷോർട്സ് മാത്രം നമ്മളിങ്ങനെ ഡെയിലി ഇടാറുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റില്ലെങ്കിലും പഴയതൊക്കെ വെച്ചിട്ട് അങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ ഷോർട്സ് ഇടാറുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എണീറ്റത് നമ്മളെ ഇങ്ങനെ എപ്പോഴും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെ ഉറങ്ങി എണീറ്റത് ഒന്ന് കാല് വെള്ളം ഇങ്ങനെ, അന്ന് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ കാല് താഴെ വെച്ചതും അവളപ്പം തന്നെ ബലത്തിൽ നിൽക്കുക, ഒന്ന് കാല് ഉറപ്പിച്ച് വെക്കുന്നത് കണ്ടു. അതിന് ശേഷം നമ്മൾ എപ്പോഴും ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ നിർത്തുക നിർത്തിക്കാറുണ്ട്. ഒരു പത്ത് മിനിറ്റ്, അധിക സമയം നിർത്താൻ പറ്റില്ല. എന്താ വെച്ചാൽ കാലിലൊക്കെ ബലം വെക്കണമല്ലോ, അധികം നമ്മൾ റിസ്ക് എടുക്കാനും പാടില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ശരീരമൊക്കെ ഒരു കുഞ്ഞു വാവകളുടെ ശരീരം പോലെയാണ്. നമ്മൾ കുറേ സമയമൊക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അവരെ തന്നെ ബാധിക്കും. അപ്പോൾ അതിൻ്റേതായ കുഞ്ഞു കുഞ്ഞു സമയങ്ങൾ കുറച്ചൊരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുക്കണ സമയത്ത് കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങനെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അത് നമ്മുടെ പാപ്പിക്ക് ഇനി ചായ കൊടുക്കണം, കുളിപ്പിക്കണം. പിന്നെ കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, നിങ്ങൾ കൊച്ചിനെ അവിടെ കൊണ്ടുവരുമോ ട്രീറ്റ്മെൻറ്റിന്, അല്ലെങ്കിൽ ഉഴിച്ചിലിന് കൊണ്ടുവരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് അയക്കാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, അയക്കണതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് നമ്മുടെ പാപ്പിക്ക് കൊടുക്കാൻ പറ്റാവുന്ന, ലോകത്തിലെ കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഇപ്പോൾ പാപ്പിക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. നിങ്ങൾ പാപ്പിൻ്റെ പഴയൊരു അവസ്ഥയിലുള്ളൊരു ഫോട്ടോ കാണണം. നമ്മളിവിടെ വരുന്നതിന് മുന്നുള്ളൊരു ഫോട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതും ഇതും നമ്മുടെ പാപ്പിയും തമ്മിൽ എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ കണ്ടു നോക്കണം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അത് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് അറിയാം പാപ്പി എന്തായിരുന്നു ഇവിടെ വരുന്ന സമയത്ത്, പാപ്പീൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. നമ്മുടെ വീഡിയോസ് പണ്ട് മുതൽ കാണുന്നവർക്കും പിന്നെ ഇപ്പോൾ കാണാൻ തുടങ്ങിയവരാണെങ്കിലും പഴയത് അവളെ ഇഷ്ടം കൊണ്ട് ഇവളുടെ വീഡിയോസൊക്കെ പഴയതൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണണവരും കുറേ പേരുണ്ട്. അവർക്കൊക്കെ അറിയാം പാപ്പി എന്നാണ്. അവരൊന്നും ഇന്നേ വരെ അങ്ങനെ പറയില്ല. പക്ഷേ ഇവർ പറഞ്ഞത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. ഞാൻ തെറ്റായിട്ട് പറഞ്ഞില്ല. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നമ്പർ തരാറുണ്ട്, ഇവിടെ കൊണ്ടുപോകുമോ, ശരിയാകും, കുട്ടീനെ ഇങ്ങനെ ഇരുത്തി വയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ അവളെ അത്രയും സ്നേഹിക്കണത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയണത്. പക്ഷെ നമ്മുടെ ഭാഗം കൂടി കേൾക്കണമല്ലോ. ഇവൾക്ക് ഇനി ഇതിൻ്റെ മീതെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനില്ല. ഇന്ന് ഇവളിങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡോക്ടറിൻ്റെ ഒരു കയ്യിൽ കയ്യിൽ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇവളിന്നിങ്ങനെ ഇത്രയും ഒരു ആക്റ്റീവായിട്ടിരിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാനും ഉള്ളൊരിത്.
ആയി കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വിട്ടിട്ട് നമ്മൾ വേറെ എവിടെ, നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഇവളെന്താ നിൽക്കണില്ല നടക്കണില്ലെന്ന്. പക്ഷേ അവൾക്ക് മാൻ മാനസികമായിട്ടും ഒരുപാട് തിരിച്ചറിവുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട്. അവൾ ബുദ്ധിപരമായിട്ട് തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് അതൊക്കെ വലിയ വലിയ മാറ്റമാണ്. ഞാൻ ക്ഷമയോടെ ഇരുന്നാൽ മാത്രമേ അവളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇതായി പോവുള്ളൂ. നമ്മൾ ചെയ്യണതെന്തോ അതിൽ വിശ്വസിച്ച് നമുക്ക് മാറ്റം ഉണ്ടാവുന്നതിന് വിശ്വസിച്ച് അതിലേക്ക് ക്ഷമയോടെ കാത്തിരിക്കുക. അല്ലാതെ നമ്മൾ ഇവിടെ പത്ത് ദിവസം പോയി അവിടെ പത്ത് ദിവസം പോയി അവിടെ ഇങ്ങനെ കാണണം കാണണം അവിടെ അങ്ങനെ അങ്ങനെ മാറി മാറി പോയതുകൊണ്ട് ഒരു മാറ്റവും ഉണ്ടാവില്ല. കുട്ടീൻ്റെ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിലിരിക്കണ സമയത്ത് കുട്ടീൻ്റെ ബോഡി ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്തായിരിക്കും നമ്മൾ മാറി കാണിക്കുക. അപ്പോൾ ഇതും പോവും, പിന്നെ അതിലേക്ക് പിടിച്ചെടുക്കുമ്പോൾ വീണ്ടും നമ്മൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതും പോവും. അങ്ങനത്തെയൊക്കെ സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്താ പറയുക, സ്വർഗത്തിലെന്ന പോലെ തന്നെയാണ് ഇരിക്കണത്. നമ്മുടെ പാപ്പിനെ കൊണ്ട് അമ്മയെന്ന നിലയ്ക്ക് ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അവളുടെ ഓരോരോ മാറ്റങ്ങളിലും ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും വേണ്ട, നിങ്ങളെ വിളിച്ച് അവിടെ വന്നില്ലാലോ എന്ന് പറഞ്ഞിട്ടുള്ള വിഷമവും കാര്യങ്ങളൊന്നും വേണ്ട. എനിക്ക് നൂറിൽ നൂറ് ശതമാനം എവിടേക്കും പോകാൻ താല്പര്യമില്ല. ഞാനിവിടെ തൃപ്തിയാണ്. എൻ്റെ കുട്ടി നാളെ വലിയ നിലയ്ക്കൊന്നും ആയില്ലെങ്കിൽ അവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനാവുന്ന ഉള്ളൊരു വിശ്വാസമുണ്ട്. അതവളാവും, അതെനിക്ക് ഉറപ്പുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ പുതിയതായി വന്നിട്ട് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, അറിയണവർക്ക് വേണ്ടി പറയല്ല. അവർ പഴയ വീഡിയോസൊന്ന് പോയി കാണുമോ ചോദിച്ചാൽ അവരെ കാണാൻ ചിലപ്പോൾ അവർക്ക് സമയം കിട്ടില്ലായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ പാപ്പിൻ്റെ ഇവിടെ വരുന്നത്. അതായത് ഒരു പത്ത് വയസ്സിരിക്കണ ഒരു ഫോട്ടോ ഞാൻ ഇതിലേക്ക് സെൻഡ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അറിയാം നമ്മുടെ പാപ്പി എന്തായിരുന്നു എങ്ങനെയായിരുന്നു. ഒരു ഒരു ഭാഗത്തെ കവിളൊക്കെ ഒട്ടി ഒരു ഭാഗം ഒരു സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ വയറൊക്കെ ചാടി കഴുത്ത് തീരെ പൊക്കി വയ്ക്കാത്തൊരു പാപ്പിയാണ്. കിടന്നവിടെ നിന്ന് എണീ എണീറ്റിരിക്കുക, അല്ലെങ്കിൽ താഴെ ഇങ്ങനെ നട്ട് നടുവ് നിവർത്തിയിരിക്കുക, കാലൊന്ന് താഴെ വയ്ക്കുക, അങ്ങനെയൊന്നും ചെയ്യാത്തൊരു പാപ്പിയായിരുന്നു. ഒരു കുഞ്ഞു വാവ പോലെ, ഇപ്പോഴും കുഞ്ഞു വാവ പോലെ തന്നെയാണ് നമ്മൾ നോക്കണത്. അത് വേറെ കാര്യം. എന്താ വെച്ചാൽ അവരെ ഇങ്ങനെ നോക്കി എടുത്ത് നമ്മൾ ഇപ്പോൾ ഇരുപത് ഒരു ഒരു മൂന്ന് മാസം നാല് മാസം പ്രായമായ ഒരു കുട്ടീനെ നോക്കി നമ്മൾ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് കൊണ്ടുവരില്ലേ, അങ്ങനെ മാത്രമേ ഇവരെ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഒരു ഒരു നാല് വർഷമോ അഞ്ച് വർഷമോ പത്ത് വർഷമൊക്കെ ആവുമായിരിക്കാം. ആയാലും അവൾ ഓക്കെ ആവും, അതെൻ്റെ മനസ്സ് പറയുന്നു. ഞാനില്ലെങ്കിലും അവൾ ഓക്കെ ആയി ജീവിതത്തിലേക്ക് വരും. ഞാനില്ലാത്ത സമയത്ത് അവൾ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനാവണമെങ്കിൽ നമ്മളിവിടെ തന്നെ നിൽക്കണം. അതുകൊണ്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ മാത്രം അവൾക്ക് മാറ്റം ഞാനും കണ്ടിട്ടുള്ളൂ. എവിടെയൊക്കെയൊക്കെയോ കൊണ്ടുപോയിട്ടുണ്ട്, ആരുടെയൊക്കെ കാലും കയ്യും പിടിച്ചിട്ട് പറ്റാവുന്നിടത്തൊക്കെ കൊണ്ടുപോയി നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു ഡോക്ടർമാർ പോലും അവൾ ഓക്കെ ആവും, നടക്കും, അല്ലെങ്കിൽ അവളുടേതായ കാര്യം ചെയ്യും, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വ്യത്യാസം പോലും കാണാനോ കേൾക്കാനോ പറ്റിയിട്ടില്ല. പക്ഷേ അങ്ങനെ അതിൽ നിന്നൊക്കെ നമ്മൾ വന്നത് ദൈവാനുഗ്രഹമുള്ളൊരു കുട്ടിയായതുകൊണ്ട് കൂടിയാണ്. എത്രയോ വാതിലുകൾ ഞാൻ തട്ടിയിട്ടുണ്ട്, എത്രയോ ഹെൽപ്പുകൾ ചോദിച്ചു പോയിട്ടുണ്ട്. അവിടെയൊന്നും എനിക്ക് എന്താ പറയുക, തുറക്കപ്പെട്ടൊരു വാതിലുണ്ടായിട്ടില്ല. ആദ്യമായി തുറന്നു തന്നൊരു വാതിൽ ദൈവ സന്നിധി എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അത്രയ്ക്കും ഞാൻ ഹാപ്പിയാണ്. എന്നെ എനിക്കിതിൽ ഒരു ഇതും ഇല്ല, അത്രയ്ക്കും ഞാൻ സന്തോഷത്തോടെ തന്നെയാണ് പോണത്. എൻ്റെ മകൾ ഓക്കെ ആകും എന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ആര് വിളിച്ചാലും എവിടെയും പോവാത്തതും. അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ കുട്ടീനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അവൾ ഓരോരോ സ്റ്റെപ്പ് മുന്നിലേക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തകർത്തെറിയാൻ എനിക്ക് മനസ്സില്ല. അത്രയും അനുഭവിച്ചത് കൊണ്ട് കൂടിയാണ് ഞാൻ പറയണത്. അവൾക്ക് ഇപ്പോൾ നല്ലൊരു മാറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് വേണ്ട വെച്ചിട്ട് തകർത്ത് പോകാൻ ഒരു അമ്മയെന്ന നിലയ്ക്ക് എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷത്തോടെ പോണു. അപ്പോൾ ഇതൊക്കെ കുറേ കാര്യങ്ങളിങ്ങനെ അവരുടെ അടുത്ത് ഇങ്ങനെ എനിക്കിങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അവ വിഷമം തോന്നാൻ വേണ്ടി മാത്രം ഞാനൊന്നും പറഞ്ഞില്ല. അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ പാപ്പിൻ്റെ അവസ്ഥ എന്താണെന്ന് കൂടി അവരറിയണമല്ലോ. അതുകൊണ്ട് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. വേറെ നിങ്ങളെ തെറ്റായി വിചാരിക്കാനോ അങ്ങനെയൊന്നുമില്ല. അഹങ്കാരം കൊണ്ടാണെന്നൊന്നും ഇനി പറയണ്ട. അഹങ്കാരമോ കുശുമ്പോ കുന്നായ്മയോ കൊണ്ടോ പറയല്ല. നമ്മൾ ഞാനെന്നൊരു സ്ത്രീ അനു ജീവിതത്തിൽ അനുഭവിച്ച പോലെ ഒരാളും അനുഭവിച്ചിട്ടുണ്ടാവില്ല. അതിന് എന്താ പറയുക, ദൈവം എനിക്കൊരു വഴി കാണിച്ചു തന്നൊരു വഴിയാണ് ഈ ഒരു വഴി. ഈ വഴി എന്താ പറയുക, ഞാനായിട്ടൊരു ഒരു കാലത്തും തട്ടിത്തെറിപ്പിക്കില്ല. എൻ്റെ മകൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണമെങ്കിൽ ഇതിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അവൾ ഓക്കെ ആവുകയുള്ളൂ. അതെൻ്റെ എന്താ പറയുക, എനിക്ക് വിശ്വാസമായൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ അതെല്ലാം കഴിഞ്ഞു പാപ്പി ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു വിവരം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. പാപ്പി സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ കുറച്ച് പുറത്തൊക്കെ വന്ന് എപ്പോഴും കറങ്ങാൻ വേണ്ടി വന്നിരിക്കും, മുറ്റത്തൊക്കെ വന്നിരിക്കും. അങ്ങനെ വന്നിരുന്നപ്പോൾ ഒന്ന് രണ്ട് റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാപ്പി ഇങ്ങനെ ഇരുന്ന് രോഷിയും, രോഷിക്കിപ്പോൾ വെക്കേഷനാണല്ലോ, അപ്പം പിന്നെ രോഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.